B V three eighty കോഴികളെ നഷ്ടമാണോ ലാഭമാണോ എന്നുള്ള ഒരു തർക്കം നമ്മുടെ നാട്ടിൽ പൊതുവെ നിലനിൽക്കുന്നുണ്ട്. എൻ്റെ ജെന്യുവൻ ആയിട്ടുള്ള അനുഭവമാണ് ഞാൻ പറയുക. അതുപോലെ തന്നെ കോഴികൾക്ക് കാൽസ്യം സപ്ലിമെന്റ്സ് കൊടുക്കേണ്ടതിനെ കുറിച്ച് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. അതുപോലെ നിങ്ങൾ വീട്ടിൽ നിന്നുള്ള വേസ്റ്റുകളും മറ്റു ഭക്ഷ്യവസ്തുക്കളും കൊടുത്താണ് വളർത്തുന്നതെങ്കിൽ നാടൻ ഇനങ്ങൾ, അതുപോലെ ഗ്രാമശ്രീ പോലുള്ള ഇനങ്ങളുണ്ടല്ലോ, അതാണ് വളർത്താൻ നല്ലത്. ഇവരുടെ മുട്ട ഇട്ട് കഴിയുമ്പോഴും ഒരു മൂന്ന് കിലോയോളം, ആവറേജ് ഒരു മൂന്ന് കിലോയോളം വെയിറ്റുള്ള കോഴികളെയാണ് എനിക്ക് കിട്ടുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ കോഴികളുടെ കുറച്ച് വിശേഷങ്ങളാണ് പറയുക കേട്ടോ. വേനൽക്കാലമൊക്കെ ആയി കോഴികളുടെ സംരക്ഷണത്തിനെ കുറിച്ചുള്ള രണ്ട് മൂന്ന് വീഡിയോസ് ഇനി ഇടുന്നുണ്ടാവും. അപ്പം നിങ്ങൾ തരുന്ന സപ്പോർട്ടിനൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. ഒത്തിരി കമന്റുകളൊക്കെ സംശയങ്ങൾ ചോദിക്കാറുണ്ട് ആൾക്കാർ. അപ്പം എല്ലാം കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒന്ന് രണ്ട് വീഡിയോസ് തുടർന്നിടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ബി വി ത്രീ എയ്റ്റി കോഴികൾ ലാഭമാണോ നഷ്ടമാണോ, എൻ്റെ ജെന്യുവൻ ആയിട്ടുള്ള അനുഭവമാണ് ഞാൻ പറയുക. അതുപോലെ തന്നെ കോഴികൾക്ക് കാൽസ്യം സപ്ലിമെന്റ്സ് കൊടുക്കേണ്ടതിനെ കുറിച്ച് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പം ഏത് രീതിയിലാണ് കൊടുക്കേണ്ടത്, ഏതാണ് കൊടുക്കേണ്ടത്, ആ കാര്യങ്ങളാണ് ഇന്നത്തെ ചെറിയ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. എൻ്റെ ബി വി ത്രീ കോഴികളെന്ന് പറയുമ്പോൾ ഇവിടെ രണ്ട് സെറ്റ് കോഴികളാണ്. എൻ്റെ വീഡിയോ നേരത്തെ കണ്ടിട്ടുള്ളവർക്കറിയാം. ഞാനിത് ഈ കോഴികളെ വാങ്ങിച്ചിട്ടിപ്പം ആറ് മാസമായിട്ടേ ഉള്ളൂ. ഇവര് നാലാം മാസത്തിൽ മുട്ടയിട്ട് തന്ന ബി വി ത്രീ കോഴികളാണ്. നാലര മാസത്തിന് മുമ്പേ മുട്ടയിട്ടു. ഇപ്പൊ രണ്ട് മാസമായി ഈ കോഴികൾ മുട്ടയിടാൻ തുടങ്ങിയിട്ട്. ഇവരുടെ ആകെ പ്രായം ആറ് മാസമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ വശത്ത് നിൽക്കുന്ന, ഈ കൂടിന്റെ ഈ വശത്ത് നിൽക്കുന്ന കോഴികൾ ഇവര് ഒന്നര മാസത്തോളം സോറി ഒന്നര വർഷത്തോളം പ്രായമായ കോഴികളാണ്. ഇവര് മുട്ടയിട്ട് തുടങ്ങിയിട്ടൊരു പത്ത് മാസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ കോഴികളുടെ മുട്ടയിലുള്ള അളവ്, അതിന്റെ വ്യത്യാസങ്ങൾ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുക. നമുക്ക് ആദ്യം തന്നെ ഈ കൊച്ചു കോഴികളുടെ കാര്യം നോക്കാം. കൊച്ചു കോഴികളെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കൂട്ടിൽ രണ്ടു തരം കോഴികളുള്ളതുകൊണ്ട് ഇവരെ ഞാൻ കൊച്ചു കോഴികൾ എന്നാണ് വിളിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. ഇവര് ആറുമാസം പ്രായമായവരാണ്. നാല് മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് മുട്ടയിട്ട് തുടങ്ങി. ഇപ്പം രണ്ട് മാസം, ഡിസംബറിൽ എനിക്ക് മുട്ടയിട്ട് തുടങ്ങിയതാണ്. ഇപ്പം ഫെബ്രുവരി ആണല്ലോ, ഇപ്പൊ രണ്ട് മാസമായി. അപ്പോഴേക്കും നമുക്ക് മുട്ടയുടെ എണ്ണം നോക്കാം. പന്ത്രണ്ട് കോഴികളാണ് ഇവിടെ ഉള്ളത്. ഈ ബി വി ത്രീ എയ്റ്റി കോഴികളാണ് ഈ കൂട്ടിലെ മുഴുവൻ കോഴികളും ബി വി ത്രീ എയ്റ്റികളാണ് കേട്ടോ. അപ്പൊ ഇവര് ഇത്രയും പന്ത്രണ്ട് കോഴികളെ വാങ്ങിച്ചിട്ട് പന്ത്രണ്ട് കോഴികളും എനിക്ക് മരണപ്പെട്ടു പോകാതെ പന്ത്രണ്ട് കോഴികളും ഉണ്ട്, ആരോഗ്യമായിട്ടുണ്ട്. അപ്പൊ ആദ്യം ഇടുമ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു, ഇവര് മുട്ടയിട്ട് തുടങ്ങിയപ്പോൾ ഒരു വീഡിയോ കാണിച്ചിരുന്നു. അപ്പോഴേക്കും എട്ട് മുട്ടയാണ് ഇട്ടിരുന്നത് പന്ത്രണ്ട് പേര് ആ വീഡിയോയിൽ. ഇപ്പൊ നമുക്ക് നോക്കാം, രണ്ട് മാസം ഒന്നര മാസമൊക്കെ ആയപ്പോഴത്തേക്ക് ഇവര് ഫുള്ള് മുട്ടയിട്ട് തുടങ്ങി. ഞാനിപ്പോഴാണ് വീഡിയോ ഇടുന്നതെന്നുള്ളൂ. മുട്ട എന്ന് എണ്ണി നോക്കാം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് മുട്ട ഇട്ടിട്ടുണ്ട് രണ്ട് മാസമായപ്പോൾ. ഈ മുട്ട ഇതുപോലെ തന്നെ മുമ്പോട്ട് ഒരു എട്ട് മാസം വരെയൊക്കെ നമുക്ക് പന്ത്രണ്ട് മുട്ടയും പ്രതീക്ഷിക്കാം. അഥവാ ഇനി കുറഞ്ഞു പോയാലും ഒന്നോ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഈ കണക്കിൽ അവർ മുട്ട ഇട്ടുകൊണ്ടേയിരിക്കും എല്ലാ ദിവസവും കേട്ടോ. ഇപ്പൊ നോക്കി, ഇതിനകത്തൊരു മുട്ട, വലിയ മുട്ടയുണ്ട്. രണ്ട് ഉണ്ണി ഉണ്ടാവും ഈ മുട്ടയിൽ. വളരെ ബിഗ് സൈസിലൊരു മുട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. സാമാന്യം കളറും സൈസുമുള്ള മുട്ടകളാണ് ഇവരിട്ടിരിക്കുന്നത്. അപ്പം ഇവിടെ ഇരിക്കുന്ന ഇവിടെ നിൽക്കുന്ന കോഴികളാണെങ്കിൽ ഞാൻ പറഞ്ഞു പത്ത് മാസമായി ഇവർ മുട്ടയിടാൻ തുടങ്ങിയിട്ട്. ഇവരും പന്ത്രണ്ട് കോഴികളാണുള്ളത്. കാരണം ഞാൻ ഈ പന്ത്രണ്ട് വെച്ച് ഓരോ ബാച്ചാണ് വാങ്ങിച്ച് കൂട്ടിലിടാറുള്ളത് കേട്ടോ. ഇവർ മുട്ടയിട്ട് കുറച്ച് നാൾ കഴിഞ്ഞാണ് അവരെ വാങ്ങിച്ചത്. അപ്പം ഇവരിപ്പോ പത്ത് മാസം കഴിഞ്ഞു മുട്ടയിടാൻ തുടങ്ങിയിട്ട്. അവരിന്ന് തന്നിരിക്കുന്ന മുട്ട ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഒമ്പത് മുട്ടയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ പന്ത്രണ്ട് കോഴികൾ പത്ത് മാസമായപ്പോൾ ഒമ്പത് മുട്ട ഇട്ടിട്ടുണ്ട്. ഇവരിൽ നിന്ന് ഈ B V three eighty കോഴികളിൽ നിന്ന് ഒരു വർഷത്തേക്ക് പന്ത്രണ്ട് മാസത്തേക്ക് നമുക്ക് നന്നായിട്ട് മുട്ട പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞാൽ മുട്ട കുറയും. ഇപ്പൊ പത്ത് മാസമായപ്പോഴത്തേക്ക് അവരുടെ മുട്ടയുടെ എണ്ണം ഇപ്പൊ ഒരു പന്ത്രണ്ടിൽ മൂന്ന് മൂന്നെണ്ണം കുറഞ്ഞിട്ടുണ്ട്. അത് ചില ദിവസം പത്ത് മുട്ടയിടും കേട്ടോ, പത്ത് മുട്ടയിടും. ചിലപ്പം അതൊന്ന് എട്ടാകാം, ചിലപ്പോൾ എട്ടോ ഒമ്പത് പത്ത് ഈ ലെവലിലാണ് ഇവരിപ്പം മുട്ടയിടുക. നമുക്ക് ചില ദിവസം എട്ടായിരിക്കും, ഒമ്പതായിരിക്കും, അല്ലെ പത്തായിരിക്കും. ഇവരുടെ നിന്ന് ഇപ്പം നമുക്ക് കിട്ടുന്നത്, ഈ ചെറിയ കോഴികളിൽ നിന്ന് കിട്ടുന്നത് മിക്കവാറും ദിവസം പന്ത്രണ്ട് ഉണ്ടാവും, ഇതല്ലെങ്കിൽ പതിനൊന്ന്. ആ ഒരു കണക്കിലാണ് മുട്ട കിട്ടുന്നത്. ഇത് ജെന്യുവൻ ആയിട്ടുള്ള എൻ്റെ ഒരു അഭിപ്രായം തന്നെയാണ് കേട്ടോ പറയുന്നത്. അപ്പം B V three eighty കോഴികളെ നഷ്ടമാണോ ലാഭമാണോ എന്നുള്ള ഒരു തർക്കം നമ്മുടെ നാട്ടിൽ പൊതുവെ നിലനിൽക്കുന്നുണ്ട്. ഒത്തിരി ആൾക്കാർ പറയുന്നത് നഷ്ടമാണ് എന്ന് തന്നെയാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കോഴികളുടെ ഈ വീഡിയോ സീരീസ് പലതും ഇപ്പം എടുത്തിട്ടിരിക്കുന്നത്. എൻ്റെ അനുഭവത്തിൽ ഇവർ നഷ്ടമല്ല, ഒട്ടും നഷ്ടമല്ല. നമുക്ക് വീട്ടിൽ വീട്ടിൽ മുട്ട കഴിക്കാനും വേണം വിൽക്കാനും വേണം എന്നുള്ള ആവശ്യത്തിനുള്ളവർ തീർച്ചയായിട്ടും ബി വി ത്രീ എയ്റ്റിയെ തന്നെയാണ് വളർത്തേണ്ടത് കേട്ടോ. കാരണം ഇവർക്ക് കൊടുക്കേണ്ട ഭക്ഷണം ഇത് pellets ആണ്. ഇതുണ്ടോ, ഞാൻ പെല്ലറ്റാണ് കൊടുക്കുന്നത്. അപ്പൊ കുറച്ച് പേര് എനിക്ക് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, layer ഇത് layer പെല്ലറ്റ് ആണ്, layer പെല്ലറ്റ് ആണോ layer mash ആണോ കൊടുക്കേണ്ടത്, ഏതാണ് നല്ലത് എന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, സംശയം ചോദിക്കുക, കമന്റിൽ ചോദിക്കുന്നുണ്ട്. അപ്പം എൻ്റെ അനുഭവത്തിൽ ഞാൻ ഈ layer പെല്ലറ്റ് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അതാകുമ്പോൾ അവർ ഓരോ പെല്ലറ്റ് കൊത്തി വിഴുങ്ങിക്കോളും. ഞാൻ ഇതുവരെ layer മാഷ് കൊടുത്ത് നോക്കിയിട്ടില്ല. മാഷ് എന്ന് പറയുന്ന പൊടി രൂപത്തിലുള്ളതാണ് കേട്ടോ ഇത് പെല്ലറ്റ്. അപ്പം അത് പലതരം കമ്പനികളുടെ ഉണ്ട്. ഞാൻ കൊടുക്കുന്ന എസ് കെ എൻ കമ്പനിയുടെയാണ്. കമ്പനികളിലൊക്കെ വ്യത്യാസം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യത്തെ എൻ്റെ ബാച്ചിലെ കോഴികളെ തൊട്ട് ഞാൻ ഈ ഒരു കമ്പനിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ അനുഭവത്തിൽ നമ്മൾ ഈ ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, മുട്ട വീട്ടിലും ആവശ്യമുണ്ട്, ഇതുപോലെ കോഴിത്തീറ്റ കൊടുക്കുകയും ചെയ്യണമെങ്കിൽ നമുക്ക് മുട്ട വിൽക്കാതെ പറ്റില്ല, അല്ലെങ്കിൽ അത് നഷ്ടം തന്നെയായിരിക്കും. അപ്പം കോഴിത്തീറ്റ നമ്മൾ വാങ്ങിച്ചാ കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ബി ബി ത്രീ എയ്റ്റി കോഴികളെ തന്നെ വളർത്തണം. എങ്കിൽ നമുക്ക് മുട്ട വിൽക്കുകയും ചെയ്യാം, വീട്ടിലെ ആവശ്യത്തിനും എടുക്കാം. അതിനകത്തൊന്നും ഒരു നഷ്ടം ഉണ്ടാവില്ല കേട്ടോ. ഇനി നേരെ മറിച്ച് നിങ്ങൾ വീട്ടിലെ ആവശ്യത്തിന് മാത്രമാണ് മുട്ട ഉപയോഗിക്കുന്നുള്ളൂ, വിൽപ്പനയ്ക്കൊന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിലുള്ള ഭക്ഷ്യവസ്തുക്കൾ പലതും കോഴികൾക്ക് കൊടുക്കാറുണ്ടല്ലോ. ഗോതമ്പ് കൊടുക്കാം, അതുപോലെ തന്നെ മിച്ചം വരുന്ന അടുക്കളയിൽ നിന്നുള്ള വേസ്റ്റുകളൊക്കെ കൊടുക്കാം. ഇതൊക്കെ കൊടുത്തിട്ടാണ് നിങ്ങൾ കോഴിയെ വളർത്തുന്നതെങ്കിൽ ഈ B V three eighty കുറച്ച് കുറച്ചായിരിക്കും മുട്ടയിടുക. അതുപോലെ നിങ്ങൾ വീട്ടിൽ നിന്നുള്ള വേസ്റ്റുകളും മറ്റു ഭക്ഷ്യവസ്തുക്കളും കൊടുത്താണ് വളർത്തുന്നതെങ്കിൽ നാടൻ ഇനങ്ങൾ, അതുപോലെ ഗ്രാമശ്രീ പോലുള്ള ഇനങ്ങളുണ്ടല്ലോ, അതാണ് വളർത്താൻ നല്ലത്. കാരണം തീറ്റയുടെ കാര്യത്തിൽ ഈ ബി വി ത്രീ എയ്റ്റി കോഴികൾക്ക് മറ്റു പുറത്തുനിന്നുള്ള തീറ്റകൾ ധാരാളം കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് പൊതുവെ പറയുന്നത്. കോഴിക്കുഞ്ഞുങ്ങളെ വിൽക്കുന്ന ഫാമുകളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന അറിവ് അങ്ങനെയാണ്. ബി വി ത്രീ എയ്റ്റിക്ക് തീറ്റയുടെ തൊണ്ണൂറ് ശതമാനവും ഈ പെല്ലറ്റ് അല്ലെങ്കിൽ layer മാഷ് ആയിരിക്കണം. പത്ത് ശതമാനം മാത്രമേ ബാക്കി തീറ്റകൾ കൊടുക്കാൻ പാടുള്ളൂ. പത്ത് ശതമാനം എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ അളവാണ്. ഗോതമ്പ് കൊടുക്കുന്നവർക്ക് പത്ത് ശതമാനം ഗോതമ്പ് കൊടുക്കാം. നമ്മൾ നൂറ് ഗ്രാം തീറ്റയാണ് ബി ബി ത്രീ എയ്റ്റിയുടെ ഇത്രയും വളർച്ചയെത്തിയ ഒരു കോഴിക്ക് നൂറ് ഗ്രാം തീറ്റയാണ് കൊടുക്കേണ്ടതുള്ളത്. അപ്പം പലരും കമന്റിൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കിതെങ്ങനെ ലാഭമാണെന്ന് പറയാൻ പറ്റും, നഷ്ടം തന്നെയാണ് എന്ന് പറഞ്ഞ് വാദിക്കുന്നവരുണ്ട്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരുണ്ട്. അപ്പം ഞാൻ പറയുന്നത്, എനിക്ക് രണ്ട് വർഷം ഞാൻ ആദ്യത്തെ ബാച്ചുകളിലൊക്കെ രണ്ട് വർഷം ഞാൻ ബുക്കിൽ കണക്ക് എഴുതിയിട്ടു. നമ്മൾ തീറ്റ വാങ്ങിക്കുന്ന ചെലവ്, അതുപോലെ മുട്ട വിൽക്കുന്ന ചെലവ്, കോഴി കുഞ്ഞിനെ വാങ്ങിക്കുന്ന ചെലവ്, ഇതെല്ലാം ബുക്കിൽ എഴുതിയിട്ടു രണ്ട് വർഷം. ഈ രണ്ട് വർഷത്തെ ചെലവ് വരവ് എല്ലാം നോക്കിയിട്ടാണ് ഞാൻ ഈ ലാഭക്കണക്ക് ഇത്ര വ്യക്തമായിട്ട് ഞാനിങ്ങനെ പബ്ലിക്കായിട്ട് പറയുന്നത് കേട്ടോ. ലാഭം എന്ന് പറഞ്ഞാൽ വലിയ സമ്പാദിക്കാനുള്ള ലാഭം എന്നല്ല ഞാൻ വിചാരിക്കുന്നത്. നമ്മുടെ കാര്യങ്ങൾ നടത്തിയിട്ട് ഇത്ര കോഴികളല്ലേ ഉള്ളൂ. നമ്മുടെ മുട്ടയാവശ്യം നടക്കും, തീറ്റ വാങ്ങാനുള്ള മുട്ട വിൽക്കാം, അതിൽ നിന്ന് നമുക്ക് മിച്ചവും കിട്ടും. പിന്നെ അവസാനം ഈ കോഴികളെ നിങ്ങൾ നോക്കിക്കോ, ഈ കോഴികൾ നല്ല അത്യാവശ്യം വെയിറ്റ് ഉള്ള കോഴികളാണ്. അപ്പം B B three eighty weight വെക്കില്ല എന്നുള്ളതാണ് വേറൊരു പറച്ചില്. ബി വി ത്രീ എയ്റ്റി ആണെങ്കിൽ വെയിറ്റ് വെക്കും. ഇവരുടെ മുട്ട ഇട്ട് കഴിയുമ്പോഴും ഒരു മൂന്ന് കിലോയോളം, ആവറേജ് ഒരു മൂന്ന് കിലോയോളം വെയിറ്റുള്ള കോഴികളെയാണ് എനിക്ക് കിട്ടുന്നത്. ഒരു ഒരു ഒന്നര വർഷത്തേക്കൊക്കെയാണ് മാക്സിമം ഇവരുടെ മുട്ട കിട്ടുള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെ മുട്ട ഉൽപ്പാദനമൊക്കെ തീരെ കുറയും. അത് കഴിയുമ്പോൾ നമ്മൾ ഇതിനെ വിൽക്കുക, ഇറച്ചിക്ക് വിൽക്കുകയൊക്കെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം എൻ്റെ അനുഭവത്തിൽ ഈ ബി ബി ത്രീ എയ്റ്റി ലാഭകരമായ തന്നെയാണ്. പിന്നെ നമ്മൾ നോക്കുന്നത് കറക്റ്റായിട്ട് നോക്കണം. നോക്കുന്നതിൻ്റെ പ്രശ്നമാണ് കൂടുതലും. പിന്നെ കോഴികൾ, ചില കോഴിക്കൂടുകളിലെ കോഴികൾ മുഴുവൻ തൂവല് കൊത്തിപ്പറിച്ച് അങ്ങനെയൊക്കെ നിൽക്കുന്ന കാണാം. അപ്പൊ അതിനൊക്കെ എന്ത് ചെയ്യണം എന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിനു മുമ്പ്. കോഴി തൂവല് കൊത്താതിരിക്കാനുള്ള ഒരു സിമ്പിൾ ട്രിക്ക് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, ചകിരി വെച്ചിട്ടുള്ള ട്രിക്ക്. അപ്പൊ ഞാൻ ആ ട്രിക്ക് കണ്ടുപിടിച്ച സമയത്ത് ഞാൻ പലരോടും, നമ്മുടെ സുഹൃത്തുക്കളോടൊക്കെ പലരോടും ഞാൻ പറഞ്ഞു, ഇതുപോലെ ഞാൻ ചെയ്യാറുണ്ട്, അപ്പൊ കോഴി തൂവല് കൊത്തുന്നില്ല. അവരൊക്കെ അതത്ര അത്രക്കൊന്നിട്ടും വിലക്കെടുത്തിട്ടില്ല. പക്ഷെ ഞാൻ അത് കഴിഞ്ഞ് കണ്ടു, ഇവരൊക്കെ ഇത് ചെയ്ത് നോക്കിയിട്ടുണ്ട്. പലരുടെയും കോഴിക്കൂട്ടില് ഞാൻ വെച്ച പോലെയുള്ള ചകിരികളൊക്കെ ഇരിക്കുന്ന ഞാനിപ്പോൾ കണ്ടിട്ടുണ്ട്. അതുപോലെ ആ ട്രിക്ക് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒത്തിരി പേര് thanks പറഞ്ഞ് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു എല്ലാവർക്കും അത് നന്നായിട്ട് ഉപകാരപ്പെടുന്ന ഒരു സിമ്പിൾ കാര്യം തന്നെയാണ്. അപ്പം വീഡിയോയിലേക്ക് നോക്കുക, പല വീഡിയോസ് ഉണ്ട്, അതിനകത്തുണ്ട് സിമ്പിൾ ട്രിക്ക് കപ്പ് കൊത്താതിരിക്കാനുള്ളത്. അപ്പം എൻ്റെ അനുഭവത്തിൽ ഇത്രയേ ഉള്ളൂ. ബി വി ത്രീ ആണോ ലാഭം, അല്ലാത്ത കോഴികളാണോ ലാഭം എന്നുള്ളതിനകത്ത് ജെന്യുവനായിട്ട് ഞാൻ പറയുന്നു, നിങ്ങൾക്ക് മുട്ട വിൽക്കാനും കൂടെ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ ബി വി ത്രീ എയ്റ്റി തന്നെയാണ് ലാഭം. കാരണം ഇവരെ ഡെയിലി മുട്ട തരും. ഒരു വർഷത്തേക്ക് ഡെയിലി എന്ന് പറഞ്ഞ പോലെ മുട്ട തരും. ഒരു വർഷം കഴിയുമ്പോഴേക്കുമാണ് മുട്ടയുടെ അളവ് കുറച്ച് കുറച്ചങ്ങോട്ട് കുറഞ്ഞു വരത്തുള്ളൂ. അപ്പോൾ അല്ലാത്ത ഗ്രാമശ്രീ പോലുള്ള നാടൻ ഇനങ്ങളാണെങ്കിൽ ഇപ്പം ഇവിടെ പന്ത്രണ്ട് കോഴി പന്ത്രണ്ട് മുട്ട ഇട്ടിട്ടുണ്ടെങ്കിൽ നാടൻ ഇനങ്ങളിൽ നിന്ന് ഒരു ആറ് ഏഴ് മാക്സിമം എട്ട്, ആദ്യത്തെ ഒരു വർഷത്തേക്ക് മാക്സിമം എട്ട്, ഇത്രയേ പ്രതീക്ഷിക്കാനുള്ളൂ. ഞാനതിനെ വളർത്തി നോക്കിയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഇത്രയാണ് ഇത് ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളതിനെക്കുറിച്ച് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഇനി വീണ്ടും ഒരു കാര്യം കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കോഴികൾക്ക് എങ്ങനെ കാൽസ്യം കൊടുക്കണം എന്നുള്ളതാണ്. പലരും സപ്ലിമെന്റ്സ് കൊടുക്കുന്നതിനെ കുറിച്ചുള്ള വീഡിയോയുടെ താഴെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും എൻ്റെ ആദ്യത്തെ വീഡിയോയുടെ താഴെ ഇപ്പോഴും പല കമന്റ് വരാറുണ്ട്, എങ്ങനെയാണ് സപ്ലിമെന്റ്സ് കാൽസ്യം കൊടുക്കേണ്ടത് ഒന്ന് പറഞ്ഞു തരുമോ, കാൽസ്യം ഗ്രാന്യൂൾസ് ആയിട്ടുള്ളത് എങ്ങനെ കൊടുക്കണം, ഇതൊക്കെയാണ് ചോദിക്കുന്നത്. കോഴികൾക്ക് പ്രധാനമായിട്ടും വേണ്ട ഒരു വിറ്റാമിനാണ് കാൽസ്യം കേട്ടോ. കാൽസ്യം ഉണ്ടെങ്കിലേ മുട്ട തോടിന് നല്ല കട്ടി കിട്ടത്തുള്ളൂ, മുട്ടയ്ക്ക് നല്ല നിറവും ഒക്കെ കിട്ടണമെങ്കിൽ കാൽസ്യം അത്യാവശ്യമാണ്. പിന്നെ കോഴികളുടെ ആരോഗ്യം, തൂവലൊക്കെ ഉണ്ടാവണമെങ്കിൽ കാൽസ്യം വേണം. അപ്പോൾ കാൽസ്യം ലിക്വിഡ് ആയിട്ടാണെങ്കിൽ ഞാൻ സാധാരണ കൊടുക്കാറുള്ളത് ലിക്വിഡ് കാൽസ്യമാണ്. അത് ഓസോമിനാണ്. ഞാൻ നേരത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണിത്. ഓസോമിനാണ് കൊടുക്കുക. ഇത് പടമൊക്കെ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ ബോട്ടിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ എഴുതിയിട്ടുണ്ട് ഒരു കോഴിക്ക് നൂറ് നൂറ് ബേഡ്സിൻ്റെയാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ, ഒരു കോഴിയുടെ അല്ല. നൂറ് ബേഡ്സിന് ഇത്ര മില്ലി, അതുപോലെ തന്നെ നൂറ് ചിക്കിന് കുഞ്ഞുങ്ങൾക്ക് ഇത്ര മില്ലി എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കൂട്ടിൽ എത്ര കോഴിയുണ്ടോ അതനുസരിച്ച് അതിനെ ഡിവൈഡ് ചെയ്യുക. അപ്പം അതനുസരിച്ച് ആ ഡിവൈഡ് ചെയ്ത് ആ അളവ് കൊടുക്കുക. ആഴ്ചയിൽ ഒരു രണ്ട് വട്ടമൊക്കെ കൊടുക്കാം കേട്ടോ. വല്ലപ്പോഴും ഒന്നും കൊടുത്താൽ പോരാ, ആഴ്ചയിൽ ഒരു രണ്ട് വട്ടമൊക്കെ ഈ കാൽസ്യം കൊടുക്കേണ്ടതാണ് വെള്ളത്തിൽ ചേർത്ത് ലിക്വിഡ് ആണെങ്കിൽ. ഇനി ഗ്രാന്യൂൾസ് പോലെയുള്ളതാണെങ്കിൽ നമുക്ക് ഇതുപോലെ തീറ്റക്കകത്ത് ഇട്ട് കൊടുക്കാം. അപ്പൊ അവരത് കൊത്തി തിന്നോളും. പിന്നെ കാൽസ്യം സപ്ലിമെന്റ്സിന്റെ പുറമെ ഞാൻ മുട്ടത്തോട് എപ്പോഴും, നമ്മൾ വീട്ടിൽ മുട്ട ധാരാളം ഉപയോഗിക്കുമല്ലോ, അപ്പൊ മുട്ടത്തോട് എപ്പോഴും പൊടിച്ച് ഈ തീറ്റക്കകത്ത് ഇട്ട് കൊടുക്കാറുണ്ട്. നന്നായിട്ട് ഞെരടി പൊടിച്ച് ഇട്ട് കൊടുക്കാറുണ്ട്. ചിലർ പറയും മുട്ടത്തോട് കൊടുത്താൽ മുട്ട കൊത്താൻ പഠിക്കും എന്നൊക്കെ. പക്ഷെ അതിനകത്തൊന്നും ഒരു വസ്തുതയുണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. ഞാൻ മിക്കവാറും മുട്ടത്തോട് നമുക്കുള്ളപ്പം ഇപ്പൊ വീട്ടിൽ എടുക്കുന്ന ഡെയിലി മുട്ട ഞാൻ തീറ്റയുടെ കൂടെ തോട് പൊടിച്ചിട്ട് കൊടുക്കാറുണ്ട്. അതല്ലെങ്കിൽ നന്നായിട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചു കൊടുത്താലും ശരിയാവും.
പിന്നെ എല്ലാ കോഴികൾക്കും ഒരേ അളവിൽ കാൽസ്യവും വിറ്റാമിനും ഒക്കെ കിട്ടണമെങ്കിൽ നമ്മൾ എപ്പോഴും ലിക്വിഡ് ആയിട്ടുള്ളത് തന്നെ യൂസ് ചെയ്യുകയാണ് നല്ലത്. കാരണം അത് വെള്ളത്തിൽ കൂടെ കുടിക്കുമ്പോൾ എല്ലാവർക്കും ഈക്വലായിട്ട് ആവശ്യത്തിന് കിട്ടിക്കോളും. നമ്മളിങ്ങനെ ഗ്രാനുൾസ് ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കാൽസ്യത്തിൻ്റെ കുറവുള്ള കോഴികൾ അത് കൂടുതൽ കൊത്തി തിന്നും. അപ്പോൾ ചില കോഴികൾക്ക് കിട്ടാതെ വരും, അങ്ങനെയൊക്കെ പ്രശ്നം വരും. അപ്പം കൂടുതലും ലിക്വിഡ് ആയിട്ടുള്ളതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. പിന്നെ കാൽസ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഈ ചീരയുടെ ഇലകളൊക്കെ സാധാ കോഴികൾക്ക്, ഈ B V three eighty കോഴികൾക്ക് ഇലവർഗ്ഗങ്ങളൊന്നും അധികം കൊടുക്കേണ്ടതില്ല കേട്ടോ. അല്ലാത്ത നാടൻ കോഴികൾക്കാണെങ്കിൽ ചീരയിലയൊക്കെ കൊടുക്കുന്നവരുണ്ട്. കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസിക്കുള്ള ഒരു പരിഹാരമാണത്. പിന്നെ നമുക്ക് കാൽസ്യം കിട്ടുന്നത് കക്കാത്തോടിൽ നിന്ന് കക്കാത്തോട് പൊടിച്ചിട്ട് കൊടുക്കുന്നവരുണ്ട് കേട്ടോ. ഈ കക്കായുടെ പൊടി പൊടി കക്ക പൊടിച്ചിട്ട് കൊടുക്കാം. പിന്നെ തീറ്റയ്ക്കകത്ത് നമുക്ക് കാൽസ്യം പൗഡർ കിട്ടും. കാൽസ്യം പൗഡർ നമുക്ക് മൃഗാശുപത്രിയിൽ നിന്ന് കിട്ടും, അല്ലാതെ തന്നെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. കാൽസ്യം പൗഡർ വാങ്ങിച്ചിട്ടും കൊടുക്കാം, ഇങ്ങനെയൊക്കെ കൊടുക്കാം. പക്ഷെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഏറ്റവും നല്ല മെത്തേഡ് കാൽസ്യം ഈ ലിക്വിഡ് ആയിട്ടുള്ളത് ഓസോമിൻ, അതാണ് അതിൻ്റെ പേര്, ഓസോമിൻ. സാധാരണ എല്ലാവരും മൃഗങ്ങൾക്ക് കൊടുക്കുന്നത് തന്നെയാണ്. അത് നമുക്ക് ഒരു ലിറ്റർ ഒരു ബോട്ടിൽ വാങ്ങിച്ചു വെച്ചാൽ അതിന് നന്നായിട്ട് എക്സ്പയറി ഉണ്ട്, കുറച്ച് നാളുകളേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ലിക്വിഡായിട്ടുള്ള കാൽസ്യം തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നല്ല തൂവൽ പൊഴിക്കാത്ത നല്ല സുന്ദരി കോഴികളെ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാനൊന്ന് ബോധ്യപ്പെടുത്തി തരാൻ ശ്രമിച്ചത്. എൻ്റെ ചെറിയ അറിവാണ്, പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ അറിവ് ജെനുവിൻ ആയിട്ടുള്ളതാണ്. ഞാൻ ഒരു അഞ്ചാറ് വർഷമായിട്ട് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത് എടുത്ത ഒരറിവാണ്. അതുകൊണ്ട് ഇത് മറ്റുള്ളവർക്ക് സത്യസന്ധമായിട്ട് പറയുന്ന മറ്റുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. കാരണം കോഴിക്കൃഷി എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാവരും മടുത്തിട്ട് തലവേദനയായിട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കൂടെല്ലാം ഒഴിഞ്ഞു കിടക്കുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഈ കോഴിക്കൃഷിയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. എല്ലാ വീട്ടിലും മുട്ടയുടെ ആവശ്യം നന്നായിട്ടുണ്ട്. മാത്രമല്ല ഈ കാലഘട്ടത്തിൽ മുട്ട നമുക്ക് വളരെ നല്ലതാണ് കഴിച്ചാലും. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ മുട്ട ഉൽപ്പാദിപ്പിക്കാൻ ആർക്കും സിമ്പിളായിട്ട് പറ്റുന്ന ഒരു കാര്യമുള്ളൂ കേട്ടോ. അപ്പം ഇതുപോലെ എല്ലാവരും കോഴികളെ മേടിച്ച് വളർത്തുക. അപ്പം ഈ വേനൽക്കാലം ഇപ്പം വേനലായിട്ടുണ്ട്, കോഴികളെ വളർ കുഞ്ഞുങ്ങളെ മേടിച്ച് വിടാൻ നല്ലൊരു സമയമാണ് കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്, വേനൽക്കാലത്ത് കോഴികളുടെ പരിചരണം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. അത് അടുത്തൊരു കൊച്ചു വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. കൊച്ചു കാര്യങ്ങളാണ്, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വലിയ കാര്യങ്ങളുമാണിത് കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു, ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം ഉടനെ തന്നെ. അതുവരേക്കും ബൈ ബൈ.